ഹലോ, ഒരു തക്കാളി രസം ഉണ്ടാക്കിയാലോ? ഇതാ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി വന്നിട്ട് നല്ല ഉടഞ്ഞതെടുക്കണം. അത് വന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചോളുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വേറെ എന്താ ചേർക്കേണ്ടത്? ഉലുവ ചേർത്തൊന്ന് വഴറ്റുക. പിന്നെ വറ്റൽമുളക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി ഇട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വാടി വരുമ്പം അതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർക്കുക. ഉപ്പെല്ലാം ചേർത്ത് നല്ല സെറ്റായി വന്ന് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ലൂസാക്കി കൊടുക്കണം. നമുക്ക് ആവശ്യമായിട്ടുള്ള എത്രയാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും വെള്ളം ചേർക്കുക. പിന്നെ മെയിനായിട്ടൊരു സാധനം, ഞാനിത് രസം പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രസം പൊടി ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് ഉണ്ടാക്കുക. പിന്നെ നല്ല തിള വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും അതുപോലെ മല്ലിച്ചപ്പും ചേർത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രസം റെഡി. ഇതിന്റെ അകത്ത് ഞാൻ മെയിനായിട്ടൊരു സാധനം വീഡിയോ എടുക്കാൻ വിട്ടുപോയി, കുരുമുളക് പൊടി നല്ല മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തു.